ADGPയുമായുള്ള വിഷയത്തിൽ ഒടുവിൽ മുഖ്യൻ കൈ കഴുകി ഒഴിയുകയാണ്. ADGPയെ തള്ളാൻ മുഖ്യൻ തയ്യാറായിരിക്കുന്നു. വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോൾ സർക്കാരിന് അതൊരു കീറാമുട്ടിയായി മാറുമോ എന്ന സംശയമാണ് മുഖ്യനും കൂട്ടർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാകണം ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളുന്നതും. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നടപടി 2 ദിവസത്തിനുള്ളിലുണ്ടാകുമെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. വിഷയത്തിൽ DGP ഇന്ന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി. അതുവരെ കാക്കാൻ CPI മന്ത്രിമാരോട് മുഖ്യമന്ത്രി പറഞ്ഞതായാണ് വിവരം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ പുനരന്വേഷണത്തിന് ധാരണയായിരുന്നു. തുടർന്നായിരുന്നു ത്രിതല അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. പൂരം കലക്കുവാൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കും. പൂരവുമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകിയിരിക്കുന്ന വിവിധ ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ ഇന്റലിജൻസ് ADGP Manoj Abraham ആയിരിക്കും അന്വേഷിക്കുക. ADGPക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് DGPയും അന്വേഷിക്കും. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത നീക്കമായിരുന്നു നടന്നത്. വിഷയത്തിൽ കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്താനാണ് ശ്രമിച്ചത്. ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് സെപ്റ്റംബർ 23-നാണ് ലഭിച്ചത്. ഈ അന്വേഷണ റിപ്പോർട്ട് സമഗ്രമായിരുന്നില്ല. ഭാവിയിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളില്ലാതെ ഭംഗിയായി പൂരം നടത്തുന്നതിനെ പറ്റിയാണ് മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തത്. 3 തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ചതിനെ പറ്റി ക്രൈംബ്രാഞ്ച് മേധാവിയുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണമുണ്ടാകും. പൂരവുമായി ബന്ധപ്പെട്ട ചുമതല നൽകിയിരിക്കുന്ന വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കാൻ ഇന്റലിജൻസ് ADGP Manoj Abraham IPSനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിന് വീഴ്ച പറ്റിയതായി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തിയെന്നതാണ് മൂന്നാമത്തെ കാര്യം. പൂരം കലങ്ങിയതിൽ ബാഹ്യ ഇടപെടൽ ഒന്നുമില്ലായിരുന്നുവെന്നാണ് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട്. ബോധപൂർവമായ ഗൂഢാലോചനയോ അട്ടിമറിയോ ഇല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ പൂരം ഏകോപനത്തിൽ കമ്മീഷണർ അങ്കിത് അശോകിന് വീഴ്ച പറ്റിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. അന്വേഷണം പ്രഖ്യാപിച്ച് 5 മാസങ്ങൾക്ക് ശേഷമാണ് റിപ്പോർട്ട് സർക്കാരിന്റെ കൈകളിലേക്ക് എത്തിയത്. തൃശൂർ പൂരം എന്നത് മതസൗഹാർദ്ദം വിളിച്ചോതുന്ന അന്താരാഷ്ട്ര സാംസ്കാരിക പൈതൃകോത്സവമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തവണത്തെ പൂരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എക്സിബിഷൻ തറവാടകയുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യത്തെ പ്രശ്നം. സർക്കാർ ഇടപെട്ടാണ് അത് പരിഹരിച്ചത്. പിന്നീട് ആനകളുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉയർന്നു വന്നു. അതും സർക്കാർ പരിഹരിച്ചു. പൂരം നടത്തുന്ന ദേവസ്വങ്ങളെല്ലാം സർക്കാർ ഇടപെടലിനെ പ്രകീർത്തിച്ചെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിലായിരുന്നു പൂരം എന്നതായിരുന്നു ഇത്തവണത്തെ പ്രത്യേകത. അവസാന ഘട്ടത്തിലാണ് ചില വിഷയങ്ങൾ ഉണ്ടായി വന്നത്. സാധ്യമല്ലാത്ത കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന പ്രവണത ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തവുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം മുന്നോട്ട് വെച്ച നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതായും പിണറായി വിജയൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. പൂരം അലങ്കോലപ്പെടുത്താൻ നടത്തിയ ശ്രമം സർക്കാർ ഗൗരവത്തിലാണ് കണ്ടതെന്നും പിണറായി വിജയൻ പറഞ്ഞു. അതുകൊണ്ടാണ് ADGPയെ അന്വേഷണം ഏൽപ്പിച്ചത്. സെപ്റ്റംബർ 23-ന് സർക്കാരിന് DGP report സമർപ്പിച്ചുവെന്നും തനിക്ക് 24-ന് അത് ലഭിച്ചുവെന്നും പിണറായി കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ റിപ്പോർട്ട് സമഗ്രമല്ലെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. അതേസമയം പൂരം കലക്കൽ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പാറമേക്കാവ് ദേവസ്വവും രംഗത്തെത്തിയിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണം കൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നില്ലെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി G Rajesh പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനകൾ അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരാനാകില്ല. ആരോപണങ്ങൾ പൂർണ്ണമായും പോലീസിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ലെന്നും G Rajesh കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.